The ജേർണലിസ്റ്റിലേക്ക്. Israel Hamas യുദ്ധത്തിൽ israel ഇനെ തുടക്കം മുതൽ പിന്തുണച്ചതിന്റെ കേട് ഇപ്പോൾ അമേരിക്ക അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി നൂറ്റി അൻപത്തിയെട്ട് ആക്രമണങ്ങളാണ് അമേരിക്കൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായത്. അതിശക്തമായ ആക്രമണം കഴിഞ്ഞ ദിവസം ജോർദാനിൽ റിപ്പോർട്ട് ചെയ്തു. അതിൽ മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. ഇരുപത്തിയഞ്ചിലധികം അമേരിക്കൻ സൈനികർക്ക് സാരമായ പരിക്കുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്ക പറയുന്നത് ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള ചില സംഘടനകളാണ് തങ്ങൾക്ക് നേരെ ഈ ആക്രമണം നടത്തിയത് എന്നും ഇത് തീവ്രവാദമാണ് എന്നും അതിനെതിരെ ശക്തമായി തിരിച്ചടിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നുമൊക്കെയാണ്. പക്ഷേ അമേരിക്കയുടെ അവസ്ഥ അത് ദയനീയമാണ് എന്ന് പറയാതെ വയ്യ. കാരണം ലോകശക്തിയായി അറിയപ്പെടുന്ന, ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തിയാണെന്ന് അഹങ്കരിക്കുന്ന അമേരിക്കയ്ക്ക് ചെറു ഗ്രൂപ്പുകൾ തുടർച്ചയായി തിരിച്ചടി കൊടുക്കുന്നത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൂത്തികളുടെ കാര്യമെടുക്കുക. ഹൂത്തികളെ ഇപ്പോൾ അവസാനിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ മൂന്ന് മാസം മുൻപാണ് അമേരിക്ക ചെങ്കടലിലേക്ക് വലിയ സൈനിക വിന്യാസവുമായി പോയത്. ആദ്യം തന്നെ ചില രാജ്യങ്ങൾ അതിൽ നിന്ന് പിന്മാറി. എങ്കിലും ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ അമേരിക്ക ഹൂത്തി കേന്ദ്രങ്ങളിൽ അഞ്ചിലധികം തവണ ആക്രമണങ്ങൾ നടത്തി. എന്നിട്ടും അമേരിക്കയുടെ കപ്പൽ കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ നിന്ന് കത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അമേരിക്കൻ കപ്പലിന്റെ എല്ലാവിധ സംരക്ഷണവും ഉറപ്പു നൽകിയിട്ടും മറ്റൊരു ബ്രിട്ടീഷ് കപ്പലും എണ്ണക്കപ്പലും കത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്ന് മാത്രമല്ല, ഇനിയും ചെങ്കടലിൽ ആക്രമണം നടത്തുമെന്ന ഹൂത്തികളുടെ വെല്ലുവിളി അത് അമേരിക്കയ്ക്ക് മുന്നിൽ വലിയ ഭീഷണിയായി നിൽക്കുന്നു. അത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടായി നിൽക്കുന്നു. ഇതിനിടയിലാണ് ജോർദാനിൽ കഴിഞ്ഞ ദിവസം രാത്രി അമേരിക്കൻ സൈനികർ ഉറങ്ങിക്കിടന്ന അമേരിക്കൻ സൈനിക ക്യാമ്പിലേക്ക് ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടാകുന്നത്. ഇത്തരം സൈനിക ക്യാമ്പുകൾ വർഷങ്ങളായി പശ്ചിമേഷ്യയിലെമ്പാടുമുണ്ട്. ഇറാഖിലും സിറിയയിലും ജോർദാനിലും അങ്ങനെ പലയിടങ്ങളിലുമുണ്ട്. അത്തരം സൈനിക ക്യാമ്പുകളിൽ കഴിഞ്ഞ കുറെ കാലമായി ആക്രമണത്തിന്റെ വാർത്തകളൊന്നും വന്നിരുന്നില്ല. പക്ഷേ israel ഹമാസ് യുദ്ധം തുടങ്ങിയതോടുകൂടി, അല്ലെങ്കിൽ അത് ഒരു ഘട്ടം കഴിഞ്ഞ് israel പരസ്യമായ വംശഹത്യയാണ് നടത്തുന്നത് എന്ന് ലോകം പറയുന്ന അതേ സമയത്ത് ചെറു ഗ്രൂപ്പുകൾ, അത് ഇറാന്റെ പിന്തുണയോടുകൂടിയാണെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. എന്തായാലും ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ തലപൊക്കി തുടങ്ങിയെന്ന് മാത്രമല്ല, അവർ നിരന്തരമായി അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുകയാണ്. ഈ യുദ്ധം ആരംഭിച്ച് ജനുവരി ഇരുപത്തിയാറ് വരെയുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കണക്കുകൾ പ്രകാരം നൂറ്റി അൻപത്തി എട്ട് അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായി പശ്ചിമേഷ്യയിൽ എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കുക, ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയ്ക്ക് ഈ ചെറിയ ചെറിയ ഗ്രൂപ്പുകളുടെ ശക്തമായ ഡ്രോൺ ആക്രമണമോ മിസൈൽ ആക്രമണമോ ഒന്നും തടയാൻ കഴിയുന്നില്ല.
ആളുകൾ മരിക്കുന്നത് കഴിഞ്ഞ ദിവസം ജോർദാനിലുണ്ടായ സംഭവത്തിലെ മൂന്ന് മരണം എന്നത് അത് ആദ്യത്തെ സംഭവമാണ് എന്നാണ് അമേരിക്കന്റെ ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ഇതിനു മുമ്പ് ആളുകൾ മരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ആളുകൾ മരിച്ചു എന്നൊന്നും ഇതുവരെ അമേരിക്ക പുറത്തുവിട്ടിട്ടുമില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡിന്റെ ഒരു വാർത്താക്കുറിപ്പ് ഇതിനിടയിൽ മാധ്യമങ്ങൾക്ക് ലഭിച്ചു. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട് ഇത്തരത്തിലൊരു ആക്രമണം ഞങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്ന്. israel ഹമാസ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇത്തരത്തിൽ നിരവധി ആക്രമണങ്ങൾ തങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നും അമേരിക്ക സമ്മതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് joe biden ഈ ആക്രമണത്തിൽ നടുക്കം രേഖപ്പെടുത്തുന്ന വിധത്തിൽ ചില പ്രസ്താവനകളും നടത്തുകയുണ്ടായി. അതായത് അമേരിക്ക ആയിക്കൊള്ളട്ടെ, israel ആയിക്കൊള്ളട്ടെ, ബ്രിട്ടൻ ആയിക്കൊള്ളട്ടെ, israel ഹമാസ് യുദ്ധത്തിൽ പലസ്തീനെതിരായ നിലപാട് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പലസ്തീൻ അനുകൂലമായി നിൽക്കുന്നവർക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന ഈ ശക്തികൾക്കൊക്കെ ശക്തമായ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് സൈനികർ ഒറ്റയടിക്ക് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഗസയിലുണ്ടായി. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണമായിരുന്നു അത്. ഇരുപത്തിനാല് എന്ന് israel പറയുന്നുണ്ട് എങ്കിലും ഹമാസ് പറഞ്ഞത് അൻപത്തി ഒൻപത് എന്ന കണക്കാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ അവിടെ മരിക്കുന്നുണ്ട്. ഒരുപക്ഷെ israel ഇത്രയും ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞ് ലോകത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന അതേ സമയത്ത് തന്നെ കൂടുതൽ ആളുകളെ അവിടെ ഹമാസ് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ് അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും നാളത്തെ ഒരു കണക്കെടുത്ത് നോക്കുക. പശ്ചിമേഷ്യയുടെ യുദ്ധവാർത്തകൾ അല്ലെങ്കിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ അപ്ഡേറ്റ്സ് കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഒരു ചാനലാണ് the journalist. ഞാനത് ചെയ്യുന്നതിനുള്ള കാരണം നേരത്തെ തന്നെ പ്രേക്ഷകരോട് പറഞ്ഞു. ഇവിടെ പലരും ഇതൊരു വർഗീയ വിഷയമായി ഉയർത്തി കാണിച്ചുകൊണ്ട് മരിക്കുന്നവർ ഇന്ന മതക്കാരായതുകൊണ്ട് മരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ വീഡിയോകൾ നിരന്തരമായി പടച്ചുവിടുകയാണ്. അപ്പൊ ഞാനൊക്കെ സത്യസന്ധമായ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്തകൾ തുടർച്ചയായി വരുന്നത് പ്രേക്ഷകർ അറിയാൻ തുടങ്ങിയതിന് ശേഷം സാജൻ സ്കറിയയെ പോലെയുള്ള വർഗീയ യൂട്യൂബർമാർ ഇത്തരം തള്ളുകൾ നിർത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഹമാസ് ദാ തീർന്നു, ഹമാസിന്റെ തുരങ്കങ്ങൾ മുഴുവൻ തീർത്തു, അതുപോലെ തന്നെ ഹമാസിനി ഭൂമുഖത്തില്ല, പലസ്തീൻ israel ഭരിക്കും എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിരുന്നവർ ഞാൻ സത്യസന്ധമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, മാധ്യമ ഏജൻസികൾ ഒക്കെ അടക്കമുള്ളവയിൽ നിന്ന് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയതോടുകൂടി നുണകൾ പറഞ്ഞ് ജയിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി പിൻവാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ആ വിഷയം തൊടുന്നില്ല. കാരണം പറഞ്ഞതൊക്കെ തിരിച്ചടിക്കുകയാണ്, പറയുന്നത് മുഴുവൻ നുണയാണെന്ന് എന്നെ പോലുള്ളവർ തെളിയിച്ചു കൊടുക്കുന്നുണ്ട്, അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് മനസ്സിലായതോടെ ഇവരൊക്കെ പാലം വലിച്ചു അല്ലെങ്കിൽ മാളത്തിൽ ഒളിച്ചു. പക്ഷെ പറയാനുള്ളത് ഞാൻ തുടർന്നും പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായും അത് israel വിചാരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ israel ഇനെ പിന്തുണയ്ക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ളവർ കരുതുന്നത് പോലെയോ അല്ലെങ്കിൽ കരുതിയതുപോലെയോ അല്ല. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളും പ്രഹരങ്ങളും ഒക്കെയാണ് അവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. എന്തായാലും ഇപ്പോൾ അമേരിക്കയ്ക്ക് നേരെ ഉണ്ടായിരിക്കുന്ന ഈ ഒരു ആക്രമണം എന്ന് പറയുന്നത് ഇത് ഒരു വലിയ സൂചനയാണ്, അല്ലെങ്കിൽ ഒരു വലിയ മുന്നറിയിപ്പാണ്. എന്ന് വെച്ചാൽ ഇനിയും അമേരിക്ക israel ഇനെ പിന്തുണയ്ക്കുന്ന വിധത്തിൽ ചെങ്കടലിൽ ഹൂത്തികൾക്കെതിരെ ഒക്കെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇവരൊക്കെ ബാക്കപ്പ് ചെയ്യുന്നത് ഇറാനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അമേരിക്കയും israel ഉം അടക്കം അത് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഇറാന്റെ ആയുധങ്ങൾ, അവരുടെ ഇന്റലിജൻസ്, അവരുടെ സൈനിക ശക്തി, അവരുടെ കയ്യിൽ എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ ഈ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും ഒക്കെ ഇവർ നൽകുന്നുണ്ട്. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു ഒരു ശക്തി എന്ന് പറയുന്നത്. അതായത് ഹൂത്തികൾക്കായാലും ഹിസ്ബുള്ളക്കായാലും ഹമാസിനായാലും മുന്നോട്ട് പോകാനുള്ള ഊർജം അല്ലെങ്കിൽ അവരുടെ കരുത്ത്, അവർക്ക് ആശയപരമായും അല്ലാതെയും ഒക്കെ ശക്തി പകരുന്നത് ഇറാനാണ്. ഇത് അമേരിക്കയും അതുപോലെ israel ഉം പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇറാനെതിരായിട്ടുള്ള ഒരു ഒരു നീക്കം, അത് സൈനിക നീക്കമായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കമായാലും ഒരിക്കലും ഇവരുടെ ഭാഗത്ത് നിന്ന് പരസ്യമായി ഉണ്ടായിട്ടില്ല. ഇറാന്റെ സൈനിക ഉപദേഷ്ടാവ് ഖാസിം സുലൈമാനിയെ മുമ്പ് കൊന്നു. അതിനുശേഷം പിന്നീട് മറ്റൊരു നേതാവിനെയും വധിച്ചു എന്നതിനപ്പുറത്തേക്ക് അമേരിക്കയ്ക്കും israel ഇനുമൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന തിരിച്ചടി അതേ രൂപത്തിൽ ഇറാന് നൽകാനായിട്ട് ഇതുവരെ ഇവർ തയ്യാറായിട്ടില്ല. തയ്യാറാകുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അങ്ങനെയൊക്കെ തയ്യാറാവുകയാണെങ്കിൽ ഇപ്പൊ അമേരിക്കൻ സൈന്യം ഇറാനിലേക്ക് പോകുന്ന സാഹചര്യം അല്ലെങ്കിൽ ഇറാനെ നേരിടാൻ വേണ്ടി തയ്യാറാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. ഇപ്പോൾ നിലവിൽ അമേരിക്ക പറയുന്നത് ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള ഏതൊരു സംഘടനയാണ് തങ്ങളെ ആക്രമിച്ചത് അല്ലെങ്കിൽ തങ്ങളുടെ സൈനിക ബേസ് തകർത്തത് എന്നുള്ളതാണ്. ഇപ്പൊ ഈ സൈനിക ബേസ് തകർക്കുന്നത് വളരെ തന്ത്രപരമായിട്ടായിരുന്നു. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ സൈനികർ ഉറങ്ങുന്ന സമയത്താണ് ടെന്റിലേക്ക് ആക്രമണം ഉണ്ടായത്. ആ ടെന്റിലേക്ക് ആക്രമണം ഉണ്ടാകുമ്പോൾ അതിനെ ചെറുക്കാനായി ഏതെങ്കിലും ഒരു ആക്രമണത്തെ ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അമേരിക്കൻ സൈനിക ബേസുകളൊക്കെ ഇപ്പോൾ അലർട്ടിലാണ്, പല ഭാഗത്തു നിന്ന് ആക്രമണങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ സൈനിക ബേസുകളൊക്കെ അലർട്ടായി നിൽക്കുകയും അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഏതു പാതിരാത്രിയിലും എന്താക്രമണം ഉണ്ടായാലും ചെറുക്കാൻ സജ്ജമാക്കി ഇവർ നിർത്തുകയും ചെയ്തിട്ടും ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെപ്പോലും നിഷ്പ്രഭമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കാത്ത വിധത്തിൽ അതിന്റെ കണ്ണ് വെട്ടിച്ച് ആണ് ഇപ്പോൾ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇത്തരം ആക്രമണങ്ങൾ നിരന്തരമായി ആവർത്തിക്കുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് എന്താണ്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഹിസ്ബുള്ള നടത്തിയ ഒരു ആക്രമണം. ഈ ഹിസ്ബുള്ള നടത്തിയ ഒരു രണ്ട് ആക്രമണങ്ങളുണ്ട്. അതിലൊന്ന് ഈ israel തന്നെ മുമ്പ് ഉപയോഗിച്ചിരുന്ന നിരോധിത ബോംബുകൾ, ഈ ഫോസ്ഫറസ് ബോംബുകൾ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ബോംബുകൾ, അത് ഹിസ്ബുള്ള തിരിച്ച് അങ്ങോട്ടേക്ക് പ്രയോഗിച്ചു എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു. രണ്ടാമത്തേത് ഹിസ്ബുള്ള israel ഇന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയേൺ ഡോം, ആ അയേൺ ഡോമിന്റെ ബേസ് അത് തകർക്കാൻ വേണ്ടിയിട്ട് ഹിസ്ബുള്ള ശ്രമിച്ചുവെന്നും ഹിസ്ബുള്ള ഇനിയും അത്തരം ശ്രമങ്ങൾ നടത്തുമെന്ന് അവർ പ്രഖ്യാപിച്ചു എന്നുമായിരുന്നു ആ വാർത്ത. അതായത് israel ഇനെതിരെ സംഘടിതമായി അധികം വൈകാതെ ഒരു വലിയ ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന പ്രതീതി സൃഷ്ടിക്കുന്ന വിധത്തിലാണ് ഹിസ്ബുള്ളയായാലും അല്ലെങ്കിൽ ഈ ഹമാസ് ആയാലും ഒക്കെ അവരുടെ പ്രസ്താവനകളും അവരുടെ നീക്കങ്ങളും ഒക്കെ വരുന്നത്. അതായത് ഹിസ്ബുള്ള ഈ അയൺ ഡോം ഒക്കെ അടിച്ചു തകർക്കുന്ന വിധത്തിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ബേസ് തകർക്കുന്ന വിധത്തിലേക്ക് ഒരു ശ്രമം നടത്തിയപ്പോൾ അതേ സമയത്താണ് ഇരുപത്തിനാല് സൈനികർ കൊല്ലപ്പെട്ട വാർത്തയും വരുന്നത്. ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ അല്ലെങ്കിൽ അതിവേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന പുതിയ തരം മിസൈലുകളുടെ പരീക്ഷണങ്ങൾ നടത്തുന്നത്. ഉപഗ്രഹം സാറ്റലൈറ്റ് വിക്ഷേപിച്ചതടക്കം അതിനോടൊപ്പം ചേർത്ത് നിർത്തണം. അപ്പൊ അങ്ങനെയുള്ള എല്ലാ നീക്കങ്ങളും ഒന്നിച്ചു വരുന്ന ഒരു ഘട്ടത്തിൽ അമേരിക്കയ്ക്കും ഇതുപോലെ തിരിച്ചടികൾ കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ ശക്തികളെയും തിരിച്ചടിക്കാനുള്ള ഒരു നീക്കം അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാനിങ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില നീക്കങ്ങൾ അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ആ ചർച്ചകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, ഇപ്പോൾ റോയിറ്റേഴ്സ് പോലുള്ള വാർത്താ ഏജൻസികളല്ല, മറിച്ച് വാർത്തകൾ നൽകുന്ന, വിശകലനങ്ങൾ നൽകുന്ന പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ യുദ്ധം അത് അമേരിക്കയും ഇറാനും തമ്മിലെന്ന നിലയിലേക്ക് മാറുമോ എന്നുള്ളതാണ്. കാരണം അമേരിക്കയെ സംബന്ധിച്ച് വലിയ തിരിച്ചടികളാണ് ഹൂത്തികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവരുടെ കപ്പൽ തകർത്തു. അതുമാത്രമല്ല, അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയും നാണക്കേടുമായി ഹൂത്തികൾ ചെങ്കടലിൽ ഇപ്പോഴും നിലയുറപ്പിക്കുകയാണ്. അവരെ തുരത്താനോ അല്ലെങ്കിൽ ചെങ്കടൽ വഴി കപ്പലുകളുടെ സ്വൈര്യവിഹാരം നടത്താനോ പഴയതുപോലെ ചരക്ക് കപ്പലുകൾക്ക് സുഗമമായി പോകാനുള്ളൊരു സാഹചര്യം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ലോകശക്തിയായ അമേരിക്ക കളത്തിൽ ഇറങ്ങിയിട്ടും ഹൂത്തികൾ പോലൊരു ചെറിയ സംഘം ഉയർത്തുന്ന ഒരു പ്രതിരോധം അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ഒരു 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 തടസ്സം അത് നീക്കാൻ കഴിയുന്നില്ല. അമേരിക്കയെ സംബന്ധിച്ച് വലിയ നാണക്കേട്. അപ്പൊ അമേരിക്ക ചിന്തിക്കുമ്പോൾ എന്താണ്, ഇറാനാണ് ഇതിന് പിന്നിൽ. അങ്ങനെയെങ്കിൽ ഇറാനെതിരെ അമേരിക്ക നീങ്ങുമോ? അതൊരു വലിയ ചോദ്യമാണ്. അമേരിക്കയുടെ ഒക്കെ ചങ്ങായിമാരായ ഇസ്രായേലിന്റെ നോർത്തേൺ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നിരന്തരമായി ഇപ്പോഴും ആക്രമണങ്ങൾ നടത്തുക. അപ്പൊ അതിന് പിന്നിൽ ആരാ? അതിന് പിന്നിലും ഇറാനാണ്. എങ്കിൽ എന്തുകൊണ്ട് ഇറാനെ അങ്ങ് ആക്രമിച്ചുകൂടാ? ഈ നിലയിലേക്ക് അമേരിക്ക ചിന്തിക്കുമോ? കാരണം അഭിമാനം പോകുന്ന കാര്യമാണ്, നാണക്കേടുണ്ടാകുന്ന കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ലോകശക്തിയാണെന്ന് പറഞ്ഞിട്ട് ഈ ചെറു ഗ്രൂപ്പുകൾക്ക് മുൻപിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ സാധാരണക്കാരായ പത്തിരുപത്തി ആറായിരം പേരെ കൊന്നു ഗസയിൽ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഹൂത്തികളുടെ കേന്ദ്രങ്ങളിലേക്ക് നിരവധിയായ ആക്രമണങ്ങൾ നടത്തി, അതും സത്യസന്ധമായ കാര്യമാണ്, നടന്ന കാര്യമാണ്. പക്ഷേ ആത്യന്തികമായി ഇവരുയർത്തുന്ന പ്രതിരോധങ്ങളെ അല്ലെങ്കിൽ പ്രത്യാക്രമണങ്ങളെ തടയാനോ പൂർണ്ണമായും ഇവരെ അവസാനിപ്പിക്കാനോ, അതായിരുന്നല്ലോ ഇസ്രായേലൊക്കെ പറഞ്ഞത് ഹമാസിനെ തുടച്ചു നീക്കും, അവസാനിപ്പിക്കുമെന്നുള്ളത്, അതിലേക്ക് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ബന്ദികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പകരം ഓരോ ദിവസവും ഇതുപോലെ ആക്രമണങ്ങൾ നടക്കുക. അമേരിക്കയ്ക്ക് നൂറ്റി അൻപത്തിയെട്ട് കേന്ദ്രങ്ങളിൽ ആക്രമണം നേരിടേണ്ടി വന്നു ചെറു സംഘങ്ങളിൽ നിന്ന് എന്ന് പറയുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് പിന്നെ എന്ത് ലോകശക്തി എന്നാണ് പറയുന്നത്? അത് ലോകം മുഴുവൻ ഇപ്പൊ ചർച്ച ചെയ്യുകയാണ്. ഒന്നുകിൽ ഈ യുദ്ധം നിൽക്കണം, അത് നിർത്താനുള്ള നടപടികൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. വെടിനിർത്തലിലേക്കെന്നല്ല, പൂർണ്ണമായ യുദ്ധവിരാമത്തിലേക്ക് പോകണമെന്നാണ് ഹമാസ് പറയുന്നത്. ആ നിലയിലേക്ക് ഒരു നീക്കം അവിടെ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കം വിജയിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് യുദ്ധം നീളും. ഇങ്ങനെ യുദ്ധം നീളുമ്പോൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ബ്രിട്ടനും ഒക്കെ ശക്തമായ തിരിച്ചടി ഈ ചെറു സംഘങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. അതിന്റെ പ്രതിഫലനമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു തുടർച്ചയാണ് ജോർദാനിൽ ഇത്രയധികം സൈനികർ കൊല്ലപ്പെട്ട ഒരു നീക്കം. മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും ഇരുപത്തഞ്ചോളം സൈനികർക്ക് സൈനിക ക്യാമ്പിൽ പരിക്കേൽക്കുകയും ചെയ്ത സംഭവം. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ആവർത്തിച്ചു വരുമ്പോൾ ഇത് നിർത്താൻ എന്താണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് കൃത്യമായൊരു രൂപം ഇപ്പോൾ അമേരിക്കയ്ക്കും ഉണ്ട് എന്ന് തോന്നുന്നില്ല. അമേരിക്ക അങ്ങോട്ടടിക്കുന്നു, തിരിച്ചിങ്ങോട്ട് മേടിക്കുന്നു, ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് തുടർന്നു കൊണ്ട് പോയാൽ അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാകും.
അപ്പൊ അത് അവസാനിപ്പിക്കാനായിട്ട് വഴിയും കാണുന്നില്ല. ആത്യന്തികമായി ഇത് അവസാനിപ്പിക്കാനുള്ള ഒരേ ഒരു പോംവഴി എന്ന് പറയുന്നത് ഗസയിൽ നിന്ന് israel പിന്മാറുക എന്നുള്ളതാണ്. അപ്പൊ israel ഇന്റെ തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നേരത്തെ തന്നെ അത് പറഞ്ഞു കഴിഞ്ഞു. മുൻ പ്രധാനമന്ത്രിയും അവിടുത്തെ വാർ ക്യാബിനറ്റ് മന്ത്രിയും ഒക്കെ നിരന്തരമായി പറയുകയാണ്, നിങ്ങൾ ഈ യുദ്ധം നിർത്തൂ, ഇതുകൊണ്ടൊരു കാര്യവുമില്ല, israel പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ പിന്മാറിയില്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. ഇത് അവർ പറയാൻ തുടങ്ങിയത് കാലം കുറയും, പക്ഷെ അത് ഉണ്ടാകുന്നുമില്ല. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് നേരെയും ആക്രമണങ്ങൾ ശക്തമാകുന്നു. ഇറാനാണെന്ന് പിന്നിലെന്ന് അമേരിക്ക ആരോപിക്കുമ്പോൾ തങ്ങളല്ല അതിന് പിന്നിലെന്ന് ഇറാനും അല്പസമയം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരായാലും അതിന് പിന്നിൽ ആരായാലും അത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന പ്രകമ്പനങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടികൾ അത് ചെറുതല്ല. അമേരിക്ക ഇറങ്ങി കളത്തിലിറങ്ങി കളിച്ചിട്ടും ഒന്നും തടയാൻ കഴിയുന്നില്ല, നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടാണ്. ആ നാണക്കേടും പേറിയാണ് ജോ ബൈഡനും അമേരിക്കയും മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എന്താകും അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാവി എന്നത് വലിയ ചോദ്യചിഹ്നമായി വരികയാണ്. എന്തായാലും ഈ ഗസയിലേക്ക് യുദ്ധം തുടങ്ങി വെച്ച സാധാരണക്കാരെ ഇരുപത്തി ആറായിരത്തോളം ആളുകളെ കൊന്നുകളഞ്ഞ israel ഇന്റെ നടപടി, അതിനെ പിന്തുണച്ചവർക്ക് ഒക്കെ ശക്തമായ തിരിച്ചടിയാണ് നാലാം മാസത്തിലേക്ക് യുദ്ധം എത്തി നിൽക്കാറാകുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുതന്നെയാണ്, അതിന്റെ ഭാഗമായി തന്നെയാണ് ജോർദാനിൽ അമേരിക്കയ്ക്ക് നേരെയും ആക്രമണം ഉണ്ടാകുന്നത്. ഇത് കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയ ഒരു ആക്രമണമാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് അമേരിക്ക. ഇറാന്റെ സംഘടനകൾ തന്നെയാണ് ഇതിന് പിന്നിലെന്നും ജനുവരി ഇരുപത്തി ആറ് വരെയായി നൂറ്റി അൻപത്തിയെട്ട് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുമൊക്കെ പറയുമ്പോൾ വലിയ ശക്തികൾ പ്രകമ്പനം കൊള്ളുന്ന അല്ലെങ്കിൽ അവർ വിറച്ചു പോകുന്ന നിലയിലേക്ക് ഈ ചെറു ശക്തികൾ കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിലെ യുദ്ധമുഖത്ത് നിന്ന് പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ.